Hello friends, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളുകളായി ഇടയ്ക്കൊരു ഗ്യാപ്പ് എല്ലാം വന്ന് നമ്മുടെ വീഡിയോസ് എല്ലാം ഇടാറുണ്ട്. കുറച്ച് തിരക്കും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നാളുകൾക്ക് ശേഷം അല്ലേ അമ്മച്ചി, ടീനാമയും ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചുള്ള ഒരു വീഡിയോ ആണ്. അതായത് പുതിയ യാത്രകൾ എവിടെയാണ്, എങ്ങോട്ടാണ്, അതുപോലെ തന്നെ എന്നാ പറ്റി ഇടയ്ക്ക് വീഡിയോസൊക്കെ കുറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. പിന്നെ ഒരു അല്ലേ നമ്മുടെ കുഞ്ഞു സന്തോഷം, ഞങ്ങളുടെ ഒരു
കുഞ്ഞു സന്തോഷം.
കുഞ്ഞു സന്തോഷമല്ല, വലിയ സന്തോഷം.
വിശേഷങ്ങൾ, വലിയ സന്തോഷം. അപ്പോൾ ആ സന്തോഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മച്ചിക്കും ടീനാമയ്ക്കും ഇതാണ് ഇവിടെ ഉറങ്ങി കിടക്കുന്ന ഡേവിഡ് കുട്ടനോടൊപ്പം ഞാൻ Lenny. Welcome to L T Dreams. അപ്പോൾ തന്നെ നമ്മളുണ്ടല്ലോ ഒരു kuwait ഒരു യാത്രയൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. ഞാൻ എൻ്റെ പരസ്യമൊക്കെ ഇട്ടായിരുന്നു. ഒരു എട്ട് എപ്പിസോഡ് അല്ലെ ഒമ്പത് എപ്പിസോഡൊക്കെ വരുന്നൊരു യാത്രയായിരുന്നു. പക്ഷേ അത് ചെയ്യാൻ പറ്റിയില്ല, കാരണം പനിയൊക്കെ പിടിച്ചിട്ട് കിടന്നുപോയി. അതുകൊണ്ട് ആ യാത്രകളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ നമ്മുടെ മനസ്സിലുണ്ട്, നമ്മൾ തിരിച്ചു വരുമ്പോൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പം നാട്ടിലെ ചെറിയൊരു അവധിക്ക് വേണ്ടി വന്നതാണ്. നമ്മുടെ ഡേവിഡ് കുട്ടൻ്റെ മാമോദിസയായിരുന്നു കേട്ടോ, അതിനുവേണ്ടി വന്നതാണ്. അപ്പോൾ അതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇടുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അത് ജസ്റ്റ് ഒരു കണ്ടിട്ട് നിങ്ങൾ തിരിച്ചു വരുമ്പോഴേക്ക് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അങ്ങനെ മാമോദിസ എല്ലാം കഴിഞ്ഞു. നല്ലൊരു ഫംഗ്ഷൻ ആയിരുന്നു. എല്ലാവരും ബന്ധുക്കാരും എല്ലാവരും വന്നു. ഭയങ്കര സന്തോഷമായിട്ടുള്ള പരിപാടിയായിരുന്നു. ലാലുവച്ചനാണ് കൊച്ചിന് മാമോദിസ മുക്കിയതും ഒക്കെ ആയിട്ട് ഒക്കെ അതൊക്കെ ലൈഫിലെ ഭയങ്കര സന്തോഷമുള്ള നിമിഷമാണ്. അതാണ് അമ്മച്ചി പറഞ്ഞ വലിയ സന്തോഷം. അപ്പോൾ ഇനി കുഞ്ഞു കുഞ്ഞു യാത്രകൾ തുടങ്ങണം.
ആദ്യത്തെ യാത്ര നമ്മൾ എന്താ പറയുക, ഒരു പള്ളികളൊക്കെ ഇവിടുത്തെ ഒരു അഞ്ചാറ് പള്ളികൾ നമ്മൾ ഒരു നമ്മൾ പോയി പ്രാർത്ഥിച്ച പള്ളികളിൽ കൂടെ കുഞ്ഞിനെ കൊണ്ടൊന്ന് പോകുന്ന ഒരു യാത്രയായിരിക്കും അടുത്ത് വരുന്നത്. അതിനുശേഷം നമ്മൾ ഒരു നമ്മൾ തമിഴ്നാട്ടിൽ പോയി തമിഴ്നാട് ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് ബാംഗ്ലൂർ പോയി ബാംഗ്ലൂർ മൈസൂർ മൈസൂരൊക്കെ പോയിട്ട് തിരിച്ച് ബന്ദിപ്പൂർ കാട്ടിലൂടെ രാത്രി വരുന്നൊരു യാത്രയായിരിക്കും അടുത്ത ഇനി വരാനിരിക്കുന്നത്. അമ്മച്ചി എന്നാ പറയുന്നു? എല്ലാരും മറ്റേ വാഴക്കൊലയുടെ വീഡിയോ കണ്ടിട്ട് ഭയങ്കര അഭിപ്രായമായിരുന്നല്ലോ അല്ലേ?
ആ വാഴക്കല ഉണ്ടല്ലേ, അതുപോലെ ഉണ്ടാകണം. പക്ഷെ ഇപ്പം വില കുറഞ്ഞു പോയി.
വില കുറഞ്ഞു പോയി. പക്ഷെ ഈ പ്രാവശ്യം ഒരു കിടിലം വാഴക്കൊലയുണ്ട്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം അല്ലേ? അമ്മച്ചിക്ക് മിക്കവാറും കർഷകശ്രീ അവാർഡ് കിട്ടുന്നൊരു സാധനമാണ് അമ്മച്ചി അല്ലേ? അപ്പൊ ഒരു സൂപ്പർ വാഴക്കൊലയാണ്, ശരിക്കും ഞെട്ടിക്കളയും. ഇതിനകത്തെല്ലാം ആഡ് ചെയ്യാം കേട്ടോ.
അതങ്ങനല്ല, ഒരു കുഞ്ഞ് പറഞ്ഞില്ലേ, ചിലപ്പോ ശരിയാകും ചിലപ്പോ ശരിയാകത്തില്ലെന്ന്. ആ അതുപോലെ
അതാണ് സാധനം. ഇത് ശരിയായിട്ടില്ല, നല്ല രസമുണ്ട്.
ഹേ പ്രഭു, ഹേ പ്രഭു, ये क्या हुआ?
പോകുന്നു. അപ്പൊ മാമോദിസ ഒക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞു. നല്ലൊരു അല്ലേ, നല്ല പ്രോഗ്രാം ആയിരുന്നു. നമ്മുടെ ഫുഡും കാര്യങ്ങളും
ഫുഡും എല്ലാം എല്ലാ പരിപാടിയും അടിപൊളിയായിരുന്നു.
നമ്മുടെ കേറ്ററിങ് നടത്തിയത് നമ്മളെ ബിബിൻ എന്ന് പറഞ്ഞ ഒരു പയ്യനാണ് കേട്ടോ. അവരുടെ കേറ്ററിങ്, അവരുടെ പേരും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കൊടുക്കുക. നല്ല ഫുഡായിരുന്നു അല്ലേ?
നല്ല ഫുഡായിരുന്നു, എല്ലാരും സമ്മതിച്ചു.
നല്ല ഫുഡായിരുന്നു. ആ എല്ലാവരും വന്നവരെല്ലാം ഇഷ്ടപ്പെട്ടൊരു സംഭവമായിരുന്നു. നല്ല അടിപൊളി ഫുഡ്. അവരുടെ കാര്യങ്ങൾ അവരെ അവരുടെ പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ, നമ്മളൊരു പരിപാടി നടത്തിയിട്ട് നല്ലതാണെന്ന് തോന്നിയുകൊണ്ടാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം. നല്ല പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിപ്പോഴാണൊന്ന് ഫ്രീ ആയിട്ടുള്ളത് അല്ലേ? ഈ പ്രാവശ്യം മറ്റേ വാഴക്കൊല സൈസ് വീഡിയോ കാണുമോ അമ്മച്ചി?
ആ പിന്നെ വാഴക്കട സൈസ് വീഡിയോ നമുക്കിടാം.
ഇടാം. അപ്പം കുറച്ച് കുറച്ച് പ്ലാനുകളും കാര്യങ്ങളും ഉണ്ട്. എന്തൊക്കെ നടക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും. കുറച്ച് കുഞ്ഞു അവധി മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരുപാട് അവധിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ കുഞ്ഞുകുട്ടൻ്റെ കൂടെ കുറച്ച് നിമിഷങ്ങളുണ്ട്. അതുകൊണ്ട് വലിയ വലിയ യാത്രകൾ ചെയ്യാനും താല്പര്യമില്ല.
അതെ
കാരണം നമുക്ക് കിട്ടുന്ന പ്രവാസികളാണല്ലോ, അപ്പോൾ നമുക്ക് കിട്ടുന്ന കുറച്ച് നിമിഷം മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും ഇവർ വലുതായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു യാത്രകൾ മാത്രമായിരിക്കും. അതിനുശേഷം നമ്മൾ kuwait ഇലെത്തിയിട്ട് നമ്മൾ പണ്ട് പറഞ്ഞ ആ വലിയൊരു യാത്ര തുടങ്ങുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എപ്പോഴും നമുക്ക് ഉണ്ടായിരിക്കുക അല്ലേ മനി?
ഇത്ര നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.
അതാണ് അല്ലെ. ചെറിയ നമ്മളൊരു ഒരു കൊറോണ കാലത്ത് തുടങ്ങിയിട്ട് ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, പലരും പലയിടത്ത് വെച്ച് തിരിച്ചറിയുന്നുണ്ട്.
അതെ അതെ
ഭയങ്കര സന്തോഷമുണ്ട് അല്ലേ? അമ്മച്ചി തന്നെ ഒത്തിരി പേര് വിളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ അല്ലേ ടീനാമ്മ?
പറയുന്നുണ്ട്.
അതെ അതെ.
അതെ. അപ്പൊ എല്ലാവർക്കും ഒത്തിരി സ്നേഹവും കാര്യങ്ങളും. അപ്പൊ നമ്മുടെ പുത്തൻ വീഡിയോയും പുത്തൻ കാഴ്ചകളായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരയ്ക്കും Bye bye.
Bye bye.